ഹായ് കൂട്ടുകാരെ, marine world expo നമ്മുടെ neyyattinkaraയിലും എത്തിയിരിക്കുകയാണ്. വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ ദേ ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. ഇരുവശങ്ങളിലായിട്ടും പല വർണ്ണങ്ങളിലുള്ള വിദേശ മത്സ്യങ്ങളുടെ വൻ ശേഖരം തന്നെയുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നെയ്യാറ്റിൻകര ഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്താണ്. ടൈമിംഗ് വൈകിട്ട് 3 മണി തൊട്ട് രാത്രി 9:30 വരെയാണ് സമയം വരുന്നത്. അവധി ദിവസങ്ങളിൽ രാവിലെ 11:30 തൊട്ട് രാത്രി 9:30 വരെയുണ്ട്. 4 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ടിക്കറ്റാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. ആഴക്കടലിൽ മാത്രം കണ്ടുവരുന്ന ചെറുതും വലുതും പല രൂപത്തിലും ഭാവത്തിലും പല നിറങ്ങളിലുമുള്ള മത്സ്യങ്ങൾ. ശരിക്കും കടലിനടിയിൽ പോയതുപോലൊരു ഫീലായിരുന്നു. പാമ്പിനെ തൊടാനുള്ളൊരവസരം കൂടിയാണ് ഇത്. നമുക്ക് കയ്യിലെടുക്കുകയും തൊടുകയൊക്കെ ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ വന്ന് തൊടുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഇഗ്വാനയും കണ്ടു വരുമ്പോഴത്തേനും ദേ കാണുന്നു നമ്മുടെ മെയിൻ അട്രാക്ഷൻ മത്സ്യകന്യക. ആഹാ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. നല്ലൊരു സുന്ദരി മത്സ്യകന്യക. മീനൊക്കെ കണ്ട് നടന്ന് നടന്ന് ഇവിടെ എത്തുമ്പോഴത്തേനും എല്ലാവരും കുറച്ച് നേരം ഒന്ന് സ്റ്റക്കാവും. മത്സ്യകന്യക എല്ലാവർക്കും ടാറ്റയും ഫ്ലൈങ് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ റെസ്റ്റ് എടുക്കാൻ ഇങ്ങനെ മേളിൽ പോകും. തല വെള്ളത്തിന് പുറത്തോട്ടിട്ട് ഒന്ന് റെസ്റ്റൊക്കെ ബ്രീത്തൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ഇത് നല്ലൊരു അനുഭവമായിരുന്നു. വെള്ളത്തിനടിയിലെ സുന്ദരിയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ അടുത്ത് പോയത് ദേ റോബോട്ട്. അപ്പോൾ റോബോട്ടൊക്കെ ഉണ്ടായിരുന്നു, റോബോട്ട് എക്സ്പോയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോ സ്റ്റോളുകളാണ്. Fan clean mop, mobile accessories, scent, പല ഫ്ലവേഴ്സിലായിട്ടുള്ള അലുവകൾ, കുട്ടിക്കാലത്തെ മധുരിക്കും ഓർമ്മകളായ പഴയകാല മിഠായികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ജോക്കർ മിഠായി, കോലു മിഠായി, പുളിമിഠായി, പിന്നെ ദേ പച്ചക്കറി ചിപ്സ്, എല്ലാവിധ പച്ചക്കറി കൊണ്ടുള്ള ചിപ്സ്, പെൺകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫാൻസി ഐറ്റംസും ഇവിടെയുണ്ട്. എക്സ്പോയും കാണാം, അതിനോടൊപ്പം നല്ല രീതിയിലൊരു പർച്ചേസും ചെയ്യാം. അത് കഴിഞ്ഞ് വരുമ്പോൾ ദേ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാത്തരം ടോയ്സുകളുമുണ്ട്.
ടോയ്സൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഒരു 10-ഓ 20 രൂപയ്ക്ക് ഇവിടെ ഇച്ചിരി കൂടുതലാണ്. പിന്നെ ദേ വീട്ടമ്മമാർക്ക് ആവശ്യമായിട്ടുള്ള ഭരണികൾ, എല്ലാ അച്ചാറുകളൊക്കെ ഇട്ട് വെക്കാവുന്ന ഭരണികൾ, നമ്മുടെ ഇടികല്ലുണ്ട്, കപ്പുകൾ, ഗ്ലാസ്. അതും കണ്ടു വരുമ്പോഴത്തേക്കും ദേ ഇവിടെ അച്ചാറുകളുടെ ഒരു മേള തന്നെ, പലതരം പല ഫ്ലേവേഴ്സിലുള്ള അച്ചാർ എല്ലാം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ലേഡീസിനും മെൻസിനും ആവശ്യമായിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള വാച്ചുകളുടെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അതും കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ ദേ ഇവിടെ ഒരു ഫുഡ് കോർട്ട് പോലെ ചായ, പലഹാരങ്ങൾ, അങ്ങനത്തെ ഐറ്റംസ്. അതും കഴിഞ്ഞ് ഇവിടെ നേരെ ഇറങ്ങുന്നത് പാർക്കിലോട്ടാണ്. അപ്പോൾ നമ്മൾ വന്ന ആ ഒരു സമയത്ത് പാർക്കിൽ ആർക്കും അലൗഡ് അല്ലായിരുന്നു, നല്ലൊരു മഴയായിരുന്നു, മഴ സമയമായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മറൈൻ വേൾഡ് എക്സ്പോയുടെ വിശേഷങ്ങൾ. ബൈ.